Hi friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയാണ്. അടിസ്ഥാന പാഠാവലി പുതിയ പാഠപുസ്തകമാണ്. അതിൽ യൂണിറ്റ് വണ്ണിലെ തേർഡ് ചാപ്റ്റർ മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പാഠഭാഗത്തിൽ വരുന്ന മുഴുവൻ ക്വസ്റ്റ്യൻ ആൻസേഴ്സും പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ഇന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മാതൃഭാഷയും പരിസ്ഥിതിയും. മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ അന്തരമുണ്ട്. മാതൃഭാഷ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. മാതൃഭാഷയിലൂടെയാണ് ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും അയാളുടെ മാതൃഭാഷ പദസമൂഹത്തിലൂടെയാണ്. തെങ്ങ് എന്ന വൃക്ഷത്തെ എടുക്കുക. തെങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരു പദകോശം Malayalam ത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കോഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീർ, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. ഈ വാക്കുകൾക്ക് തുല്യമായി ഒരു പദസമൂഹം അന്യഭാഷയിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവുമില്ല. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പഴമക്കാർക്ക് അവയും പേരും പ്രയോഗവും പരിചയമുണ്ടായിരുന്നു. പേരും സസ്യവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള അറിവ് ഇല്ലാ ഇല്ലാതാകുന്നതോടെ ആ സസ്യം തന്നെ അവഗണനയിലേക്ക് പോകുന്നു. പേരും ഔഷധ ഗുണവും അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഔഷധ സസ്യങ്ങളെ നാം നശിപ്പിച്ചു കളയുന്നത്. അങ്ങനെ നമ്മുടെ പദശേഖരത്തിലെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് തന്നെ ബാധിക്കുന്നു. നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ തെളിഞ്ഞു വരുന്നത് തന്നെയാണ് തന്നെ ഭാഷയിലൂടെയാണ്. പരിസ്ഥിതിയുടെ കാര്യത്തിലാവുമ്പോൾ ഏതെങ്കിലും ഭാഷയുമായല്ല, മാതൃഭാഷയുമായാണ് അത് ബന്ധപ്പെട്ടു നിൽക്കുന്നത്. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. ഡോക്ടർ വത്സലൻ വാതു വാതുശ്ശേരിയുടെ ആണ് നമ്മൾ പഠിച്ച ഈ പാഠം. അപ്പൊ നമുക്ക് നോക്കാം. തെങ്ങിന്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുമെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. തെങ്ങ് കേരളത്തിൽ ധാരാളമായി കാണുന്ന വൃക്ഷമാണ്. തെങ്ങുമായി ബന്ധപ്പെട്ട് ഈർക്കിൽ, ഓല, പട്ട, കരിക്ക്, കള്ള്, ഇളനീർ, കൊപ്ര, ചിരട്ട, ചകിരി തുടങ്ങിയ ധാരാളം പദങ്ങളുണ്ട്. തെങ്ങിന് വംശനാശം സംഭവിക്കുന്നതോടെ ഈ പദങ്ങൾക്കൊന്നും ഉപയോഗമില്ലാതെയാവും. അത് ഭാഷയിലെ പദസമ്പത്തിൽ കുറവുകൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് ഇത് ഭാഷയെ ബാധിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം എന്താണ്? മാതൃഭാഷയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രധാന മാർഗം. മാതൃഭാഷ വഴി നമുക്ക് പരിസ്ഥിതി അടുത്തറിയാനും മനസ്സിലാക്കാനും അതിനെ സംരക്ഷിക്കാനും കഴിയും.
ഇല്ലാതാവുന്ന വാക്കുകൾ. മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ലേഖനഭാഗം വായിച്ചല്ലോ, നമ്മൾ വായിച്ചു. നിങ്ങളുടെ നാട്ടിലെ സസ്യങ്ങൾ, പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ മുതിർന്നവരോട് ചോദിച്ച് കണ്ടെത്തൂ. അവ ഇപ്പോൾ ഉപയോഗത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അതിന് കാരണങ്ങൾ എന്തെല്ലാമാവും? ഇത് നിങ്ങൾ ഗ്രൂപ്പുകളായി ചേർന്ന് ചെയ്യേണ്ടതാണ്. ഞാൻ ഇതിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ട്. Then അതിന്റെ ഒരു ആൻസറും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആഹാരവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന പദങ്ങളാണ് കലവറ, പന്തി, ദേഹണ്ണം, നാക്കില, വാർപ്പ്, ചോറ്റുകുട്ടയൊക്കെ. അതുപോലെ നെല്ലുമായിട്ട് നിറപറ, പറയിടൽ, കിളിയാട്ടൽ, പഴനിലമിടുക, ഇതെല്ലാം നെല്ലുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. ഇതുപോലെ നമുക്ക് തെങ്ങുമായിട്ട് നമ്മൾ നേരത്തെ ഈ പാഠത്തിൽ തന്നെ പറഞ്ഞ തെങ്ങുമായി ബന്ധപ്പെട്ട പദങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതുക. ഇനി ഇപ്പോൾ ഇങ്ങനത്തെ വാക്കുകൾ പ്രയോഗത്തിൽ ഇല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്താവാം എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിന്റെ ആൻസർ, പണ്ട് കാലത്ത് നിരന്തരം പറഞ്ഞു പോകുന്ന വാക്കുകളാണ് ഇവയെല്ലാം. എന്നാൽ ഇന്ന് ഇത് നിത്യ ഉപയോഗത്തിൽ ഇല്ലാത്ത വാക്കുകളാണ്. നഗരവൽക്കരണവും ആവാസ വ്യവസ്ഥകളുടെ നാശവും എല്ലാം ഇതിന് കാരണമാകുന്നു. ഇനി നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കാനുണ്ട്. മാതൃഭാഷയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കൂ. അപ്പൊ നമ്മളുടെ കേരളത്തിൽ മാതൃഭാഷാ ദിനം എന്നാണെന്ന് ചോദിച്ചാൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇവിടെ പോസ്റ്റർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചിത്രങ്ങൾ വരച്ച് പോസ്റ്റർ ഉണ്ടാക്കാവുന്നതാണ്. കണ്ടല്ലോ, അക്ഷരങ്ങളെല്ലാം കൊടുത്ത് ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും മാതൃഭാഷയെ കുറിച്ചുള്ള രണ്ട് വരികൾ അവിടെ ചേർക്കുക. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അങ്ങനെ മാതൃഭാഷയെക്കുറിച്ച് ഏതെങ്കിലും രണ്ട് വരികളും ചേർക്കുക കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പാഠഭാഗവുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ യൂണിറ്റിൽ ഒരു ചാപ്റ്ററും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ തൊട്ടടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.